Hello, welcome back. സത്യം പറഞ്ഞാൽ ഇലക്ഷൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ആ സമയത്ത് എൻ്റെ വീട്ടിലെ ഇളയച്ചൻ്റെ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന മല്ല മറ്റേ മഞ്ഞ കല്യാണത്തിന് അന്ന് രാവിലത്തെ വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ അമ്മേൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ നീ എടുത്തിട്ട് എന്തുകൊണ്ട് പോസ്റ്റ് ചെയ്തില്ല? അപ്പോൾ ആ കുഞ്ഞിമ്മേൻ്റെ നിർബന്ധം കൊണ്ട് നിർബന്ധം കൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്. ഇതെൻ്റെ തറവാടാണ് കേട്ടോ. ഇവിടെ വാപ്പച്ചിയാണ്, ഇതാണ് എൻ്റെ വാപ്പച്ചി, വാപ്പച്ചിയാണുള്ളത്. അപ്പോൾ എൻ്റെ അഡ്രസ് പ്രൂഫ് മുഴുവൻ സ്റ്റാമ്പിമലാണ്. അപ്പോൾ സ്റ്റാമ്പിമലായിരുന്നു എനിക്ക് അന്നത്തെ വോട്ട്, നമ്മളെ മറ്റമ്മ കേട്ടോ. അങ്ങനെ വോട്ടിൻ്റെ ആ സംഭവങ്ങളെടുത്ത് ഞാനും എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ് ആ വണ്ടിമ്മ പോണത്. ഞാനും അനിയനും കുഞ്ഞിമ്മയും കൂടിയാണ് വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് എൻ്റെ സ്കൂൾ, ഞാൻ പഠിച്ച് വളർന്ന സ്കൂൾ. വളർന്നില്ല, പഠിച്ച സ്കൂൾ. ഞാൻ പഠിച്ച സമയത്ത് സ്കൂൾ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു കേട്ടോ, ഇങ്ങനെയേ അല്ലായിരുന്നു. കുറേ ബിൽഡിംഗ് ഒന്നുമില്ല, ഈ ബിൽഡിംഗ് ഒന്നും ഇല്ലേനു. പിന്നെ ആ സ്റ്റേജ്, അതാ ആ സ്റ്റേജ് അന്നും ഇന്നും ഒരേപോലെ. പണ്ടത്തെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട് നിന്ന സ്ഥലമാണ് അത്ര നമ്മളെ ഈ സ്കൂളിൽ നിന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്കറിയൊന്നുമില്ല കേട്ടോ. ആ ബിൽഡിംഗ് ഒന്നും ഇല്ലേനു കേട്ടോ പണ്ടൊന്നും. സ്റ്റേജ് അതേ സ്റ്റേജ് തന്നെ, ഈ ബിൽഡിംഗ് ഒന്നുമില്ല. ആ സ്ഥലത്തൊക്കെ പണ്ട് മൂത്രപ്പുരേനു. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത്. ഇപ്പോൾ നോക്കി ഇവിടെ അടിപൊളി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്ന്, ഈ ബിൽഡിങ് പഴയ തന്നെ. ഇവിടെ ഒരു അംഗനവാടി വന്നു, ഇതൊന്നും ഇല്ലേനു. പഴയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയേനു. ഇതമ്മൻ്റെ അനിയത്തി, ഇതൊക്കെ നമ്മളെ നെയ്ബേഴ്സും കാര്യങ്ങളാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ കുഞ്ഞിമ്മ അറിയാതെ എടുത്തെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞേക്കണേ. പിന്നെ വോട്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ എനിക്ക് മഞ്ഞക്കല്യാണത്തിന് കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു. അതിന് മുമ്പേക്ക് തറവാട്ടിൽ പോയി കുറച്ച് സാധനം കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുഞ്ഞിങ്ങനെ മന്ദം മന്ദം നടന്നു വരാണ്. കുഞ്ഞുമ്മയും പഠിച്ചത് ഇവിടെ തന്നെ, ഞാനും കുഞ്ഞും ഒരുമിച്ച് പഠിച്ചതല്ല കേട്ടോ. കാലഘട്ടത്തിലെ മാറ്റത്തിൽ ഞങ്ങൾ പഠിച്ച സ്കൂളാണ് അത്. നമ്മളെ കന്യമ്മ കേട്ടോ, പണ്ട് മുതലേ ഉള്ള കന്യമ്മയാണ്. പാവം, നല്ല സ്വഭാവമുള്ള ഒരാളാണ്. മക്കളോടൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടാണ് സംസാരിക്കുക. പിന്നെ നമ്മൾ തറവാട്ടിലെത്തിയത് എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ടാണ്. ആൾ ഡോക്ടറാണ്, രേവതി മാളു എന്നാ വിളിക്കുക. പിന്നെ വീട്ടിൽ പോയി നാരങ്ങ വെള്ളം കുടിച്ച് വാപ്പച്ചൻ രണ്ട് കത്തിയടിച്ച് വീട്ടിൽ പോയി. ബൈ.